ചെങ്ങന്നൂർ മുളക്കുഴയിൽ കാട്ടുപന്നികൾ ഇറങ്ങി നശിപ്പിച്ചത് കർഷകരുടെ പ്രതീക്ഷകൾ. 60ഓളം വരുന്ന കാട്ടുപന്നികളുടെ കൂട്ടമാണ് കൃഷിയിടങ്ങൾ കുത്തിമറിച്ച് കപ്പയും വാഴയും അടക്കമുള്ള എല്ലാ വിളകളും നശിപ്പിച്ചത്.
ചെങ്ങന്നൂർ മുളക്കുഴ പഞ്ചായത്തിന്റെ 12-ാം വാർഡിൽ കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ കർഷകർക്ക് പതിനായിരങ്ങളുടെ നഷ്ടം. കപ്പയും വാഴയും അടക്കമുള്ള എല്ലാ വിളകളും നശിപ്പിച്ചു. പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്ന അനിൽ രവി എന്ന കർഷകന് മാത്രം 60,000 രൂപയുടെ നഷ്ടമുണ്ടായി. സമീപത്തെ കർഷകരുടെ വിളകളും വ്യാപകമായി നശിപ്പിച്ചിട്ടുണ്ട്. 60ഓളം വരുന്ന കാട്ടുപന്നികളുടെ കൂട്ടമാണ് കൃഷിയിടങ്ങൾ കുത്തിമറിച്ചതെന്ന് കർഷകർ പറയുന്നു. കമ്പിവേലി ഉണ്ടായിട്ടും രക്ഷയില്ല. കാട്ടുപന്നികളുടെ ശല്യം വർദ്ധിച്ചതോടെ കർഷകർ കൃഷി ഉപേക്ഷിക്കുകയാണ്. സന്ധ്യ കഴിയുന്നതോടെ ഇവ കൂട്ടമായി വരുന്നതിനാൽ ആളുകൾ പുറത്തിറങ്ങാനും മടിക്കുകയാണ്. പാട്ടത്തിനെടുത്ത ഭൂമിയിലെ കൃഷി നശിപ്പിക്കുന്നത് കർഷകരെ കണ്ണീരിലാഴ്ത്തുകയാണ്.
ഈ കൃഷി ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഒത്തിരി കടമെടുത്ത് ലോണും എടുത്തിട്ടുണ്ട്. കടങ്ങളുമുണ്ട്. എൻ്റെ ഭർത്താവിന് വയ്യാത്തതുമാണ്. ഏകദേശം ഒരു ഉദ്ദേശത്തിൻ്റെ കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ 50,000 രൂപയുടെ അടുത്ത് ലോൺ കടമുണ്ട് ഇതിന് ചിലവായത്. അവന് ജോലി ചെയ്യാൻ പറ്റത്തില്ല. പുള്ളി ഒരു ക്യാൻസർ രോഗിയാണ്. മെഡിസിനും കാര്യങ്ങളും അതിൻ്റെ പുറകിന് നടക്കുന്നു. ഇതിനുകൊണ്ട് നമുക്ക് വേറൊരാളെ വെച്ച് വേണം എല്ലാം ചെയ്യേണ്ടത്. വേറെ വരുമാനങ്ങൾ വേറെ ഒന്നുമില്ല.
വളരെ ബുദ്ധിമുട്ടിയും കടം വാങ്ങിയുമാണ് കൃഷിയിറക്കിയത്. പാട്ടത്തിനെടുത്ത ഭൂമിയിലെ കൊയ്യാറായ വിളകളാണ് കാട്ടുപന്നികൾ രാത്രിയുടെ മറവിൽ നശിപ്പിച്ചത്. ഏറെ നാളത്തെ അധ്വാനമാണ് ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാകുന്നത്. കാട്ടുപന്നികളെ തുരത്താൻ കർഷകർക്ക് വേണ്ട സഹായങ്ങൾ ബന്ധപ്പെട്ടവരിൽ നിന്ന് ഉണ്ടാകണമെന്നും അവർ ആവശ്യപ്പെട്ടു.
ഇവിടെ ഈ കാർഷിക വിളകളെല്ലാം കാട്ടുപന്നികൾ കയറി ശല്യം ചെയ്ത് ദിവസം രാത്രി ഇത് ഒരുപാട് ഒരു കടയായിട്ടാണ് വരുന്നത്. ഒരു കടയിൽ എന്ന് പറഞ്ഞാൽ 10-20 എണ്ണം കാണും. വന്നിട്ട് ആൾക്കാർ ഉറങ്ങിയതിന് ശേഷമാണ് വന്നു കയറി ഇത് ശല്യം ചെയ്യുന്നത്. ഈ നമ്മൾ നിൽക്കുന്ന ഭൂമി എന്ന് പറഞ്ഞാൽ 2-2.5 ഏക്കർ ഭൂമിയായി നിൽക്കുന്നത്. ഇതിനകത്ത് ഒരു 10-500 ഏത്തവാഴ, ചേമ്പ്, കിഴങ്ങ്, ഇഞ്ചി, മഞ്ഞൾ ഇതെല്ലാം ആയിരുന്നു ഇതിനകത്ത് കൃഷി. അതിൽ ഇഞ്ചിയും മഞ്ഞളയിൽ ശല്യം ഒന്നും ചെയ്തിട്ടില്ല. മറ്റേ ഏത്തവാഴയും ചേനയും ചേമ്പും ഈ കിഴങ്ങും മുഴുക്ക കംപ്ലീറ്റ് തുരന്ന് മാന്തി തിന്ന് ശല്യപ്പെടുത്തി ഒറ്റ മൂട് പോലുമില്ല.
2 ഏക്കറിൽ കുലയ്ക്കാറായ ഏത്തവാഴകളാണ് കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ നഷ്ടമായത്. പല വാഴയുടെയും തണ്ടിലെ വെള്ളം കടിച്ചുകുടിച്ച് ചണ്ടിയാക്കി. 2 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ട്. അധ്വാനിച്ചും കഷ്ടപ്പെട്ടും പാകപ്പെടുത്തുന്ന വാഴകളാണ് ഇങ്ങനെ ഇല്ലാതാക്കുന്നത്. എന്താണ് പരിഹാരമെന്ന് കൃഷിഭവനിൽ ചോദിച്ചിട്ടും മറുപടിയില്ല. സ്വന്തം കയ്യിൽ നിന്നും കാശുമുടക്കി നിർമ്മിച്ച കമ്പിവേലി പോലും കാട്ടുപന്നികൾ നശിപ്പിച്ചു. News bureau, Chengannur.